S S L C പരീക്ഷയിൽ കോട്ടയത്തിന് മികച്ച നേട്ടം. റവന്യൂ ജില്ലകളിൽ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം നേടിയ കോട്ടയമാണ് ഒന്നാമത്. വിദ്യാഭ്യാസ ജില്ലാതലത്തിൽ നൂറ് ശതമാനം വിജയത്തോടെ പാലാ വിദ്യാഭ്യാസ ജില്ല ഒന്നാമതെത്തി.
എസ് എസ് എൽ സി പരീക്ഷയിൽ കോട്ടയത്തിന് മികച്ച നേട്ടം. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ള ജില്ലയായി കോട്ടയം മാറി. തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം പേരാണ് കോട്ടയം ജില്ലയിൽ നിന്നും വിജയിച്ചത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ളത് പാലാ വിദ്യാഭ്യാസ ജില്ലയിലാണ്. നൂറ് ശതമാനം വിദ്യാർത്ഥികളും പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും വിജയം നേടി. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും പരീക്ഷ എഴുതിയ മൂവായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പേരും വിജയിച്ചു. കോട്ടയം ജില്ലയിൽ പരീക്ഷ എഴുതിയ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേരിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേരും ഉപരിപഠനത്തിന് അർഹരായി. പാലാ വിദ്യാഭ്യാസ ജില്ല നൂറ് ശതമാനം വിജയം നേടിയപ്പോൾ കോട്ടയം വിദ്യാഭ്യാസ ജില്ലയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനവും കടുത്തുരുത്തിയിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനവും കാഞ്ഞിരപ്പള്ളിയിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവുമാണ് വിജയം. കോട്ടയം ജില്ലയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളാണ് ഫുൾ എ പ്ലസ് നേടിയത്. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ ഫുൾ എ പ്ലസ് നേടി. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ Pala Saint Mary's Girls Higher Secondary സ്കൂളിനും മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. അറുപത് പേർ ഫുൾ എ പ്ലസ് നേടി. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രമഫലമായാണ് ഉന്നത വിജയം നേടാൻ കഴിഞ്ഞതെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് പറഞ്ഞു.
ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട് നമ്മുടെ ഈ വിജയത്തിൽ. നമ്മുടെ കുട്ടികൾ നല്ല നന്നായിട്ട് തന്നെ കഠിനാധ്വാനം ചെയ്തു. നമ്മുടെ അധ്യാപകർ ഇതിൻ്റെ പിന്നിൽ വളരെ ഏറെ പരിശ്രമിച്ചു കുട്ടികളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട്. പ്രത്യേകിച്ച് കൊറോണ കാലത്തിന് ശേഷം കിട്ടിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഇങ്ങനെ നല്ല മിടുമിടുക്കരാക്കാനായിട്ട് അവർ നന്നായിട്ട് ഏറെ പരിശ്രമിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ എന്നിവരും ആശംസകൾ അർപ്പിച്ചു.
പാലായുടെ ഏറ്റവും വലിയ അഭിമാന മുഹൂർത്തത്തിൽ ഇന്ന് മൂന്നാമതും നമ്മുടെ പാലാ സെൻറ് മേരീസ് സ്കൂള് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അതിൽ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും മാതാപിതാക്കളെയും ദൈവത്തോടും നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. കുട്ടികൾക്ക് വരും കാലങ്ങളിലും ഇതൊരു മാതൃകയായിരിക്കട്ടെ, മറ്റു കുട്ടികൾക്കൊരു മാതൃകയായിരിക്കട്ടെ ഇന്നത്തെ വിജയം എന്ന് ഞാൻ ആശംസിക്കുന്നു.
നമ്മുടെ സെൻറ്റ് തോമസ് ഹൈസ്കൂൾ, അതുപോലെ ഗവൺമെൻറ് ഹൈസ്കൂള്, സെൻറ്റ് മേരീസ്, ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പിള്ളേരാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഒരുക്കുന്ന സ്കൂൾ ഇതാണ്. ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ്, ഇവിടുത്തെ അധ്യാപകർ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അതുപോലെ പി ടി എ ഒക്കെ വളരെ സജീവമാണ്. അറുപത് ഫുൾ എ പ്ലസ് ആണ് ഈ വർഷവും പാലാ സെൻറ്റ് മേരീസിന് കിട്ടിയിരിക്കുന്നത്.
ചേർപ്പുങ്കൽ സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി എൺപത്തിയാറ് കുട്ടികളും വിജയിച്ചു. എഴുപത്തിയഞ്ച് കുട്ടികൾക്ക് എ പ്ലസ് നേടാൻ കഴിഞ്ഞു. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ് നൂറ് ശതമാനം വിജയം നേടാൻ കഴിഞ്ഞതെന്ന് school manager Reverend Father Joseph Panampuzha പറഞ്ഞു.
ഫുൾ എ പ്ലസ് നേടി എഴുപത്തിയഞ്ചോളം കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി അഭിമാനാർഹമായ തിളക്കമേറിയ ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു, ഹോളിക്രോസിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വിജയം കൂടിയാണ്. ഈ അവസരത്തിൽ ഈ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിയോടെ, അതുപോലെ തന്നെ അവർക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്.
Kidangoor N S S higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി അറുപത്തിയൊൻപത് വിദ്യാർത്ഥികളും വിജയിച്ചു. നാൽപ്പത്തിയൊന്ന് പേരാണ് ഫുൾ എ പ്ലസ് നേടിയത്. Kidangoor saint Mary's higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികളും വിജയിച്ചപ്പോൾ ഇരുപത്തിയൊന്ന് പേർ ഫുൾ എ പ്ലസ് നേടി. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികളും വിജയിച്ചു. മുപ്പത്തിയൊന്ന് പേർ ഫുൾ എ പ്ലസ് നേടി. കുറിച്ചിത്താനം S K B higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റിനാല് പേരും വിജയിച്ചപ്പോൾ ഇരുപത് പേരാണ് ഫുൾ എ പ്ലസ് നേടിയത്. Ettumanoor government model residential school നൂറ് ശതമാനം വിജയം നേടി. പരീക്ഷ എഴുതിയ മുപ്പത് വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടിയപ്പോൾ അഞ്ചു പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. Starvision news, Pala, Ettumanoor.